പൊതുസ്ഥലങ്ങളിൽ ആരാധകർ അതിരുവിട്ട് പെരുമാറുന്നതിനോടും സെൽഫിക്കായി തിക്കി നിരങ്ങുന്നതിനോടുമുള്ള അതൃപ്തി ajith kumar പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു അഭിമുഖത്തിൽ തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും റേസിംഗ് കരിയറിനെ കുറിച്ചും ആരാധകരുമായുള്ള ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. ആരാധകരുടെ സ്നേഹത്തോട് ഞാൻ എപ്പോഴും കടപ്പെട്ടിരിക്കും. പക്ഷെ എന്റെ കുടുംബത്തിനൊപ്പം സമാധാനത്തോടെയാണ് പുറത്തിറങ്ങാൻ സാധിക്കാത്തതെന്നും അവർ കാരണമാണെന്ന് പറയേണ്ടി വരും. ഈ പ്രശസ്തി എന്നാൽ രണ്ടറ്റം മൂർച്ചയുള്ള വാൾ പോലെയാണ്. അത് നിങ്ങൾക്ക് സുഖവും നല്ല ജീവിത രീതിയും ഒക്കെ സമ്മാനിക്കും. എന്നാൽ നമുക്ക് ഏറ്റവും വേണ്ടുന്ന പല കാര്യങ്ങളും അത് അപഹരിക്കുമെന്ന് ajith kumar പറയുന്നു. ഒരു താരമായുള്ള തന്റെ ജീവിതശൈലി കണ്ട എന്റെ കുട്ടികൾ താങ്കൾക്കൊരു സാധാരണ അച്ഛനായി കൂടി എന്ന് ചോദിക്കാറുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അടുത്തിടെ സ്പെയിനിലെ ബാഴ്സലോണയിൽ നടന്ന ഒരു റേസിംഗ് ഇവന്റിനിടെ ആരാധകരോടുള്ള അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം വീണ്ടും ശ്രദ്ധ നേടിയിരുന്നു. റേസ് ട്രാക്കിൽ നടൻ എത്തിയപ്പോൾ ആവേശത്തിലായ ആരാധകർ വലിയ ശബ്ദത്തോടെ ആർപ്പ് വിളിക്കുകയും വിസിലടിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ അദ്ദേഹം തിരിഞ്ഞ് കൈകൊണ്ട് വേണ്ട, ശാന്തരാകുക എന്ന രീതിയിൽ ആംഗ്യം കാണിച്ചു. ഈ ആംഗ്യത്തിന് പിന്നാലെ വലിയൊരു ജനക്കൂട്ടം ഉടൻ തന്നെ നിശബ്ദയുമായി. അജിത്തിന്റെ ഈ ശക്തമായ ഇടപെടൽ സൂചിപ്പിക്കുന്നത് പ്രശസ്തിയുടെ കാര്യത്തിൽ പോലും താരം അച്ചടക്കത്തിനും പൊതുമര്യാദയ്ക്കും എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ്. പൊതു ഇടങ്ങളിൽ മറ്റുള്ളവർക്ക് അസൗകര്യമുണ്ടാക്കുന്ന തരത്തിലുള്ള ആൾക്കൂട്ടത്തിന്റെ പെരുമാറ്റം ഒഴിവാക്കണമെന്ന് അദ്ദേഹം ആരാധകരോട് പറയാതെ പറയുകയായിരുന്നു. മുൻപ് വിമാനത്താവളങ്ങളിലും ക്ഷേത്ര ദർശനത്തിനിടയിലും ആരാധകർ സ്വകാര്യതയിലേക്ക് കടന്നു കയറിയപ്പോൾ അദ്ദേഹം അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം തമിഴ് ചലച്ചിത്ര ലോകത്തെ തല എന്നും അൾട്ടിമേറ്റ് സ്റ്റാർ എന്നും അറിയപ്പെടുന്ന ajith kumar തമിഴ്നാട്ടിലെ ഒരു ആരാധക വികാരമാണ്. ഒരു സാധാരണ നടൻ എന്നതിലുപരി ചെന്നൈയിലെ യുവത്വത്തിന്റെ ഹരമായി ഉയർന്നു വന്ന അജിത് ഇന്ന് താരപരിവേഷത്തിനപ്പുറം തന്റെ ലാളിത്യവും അച്ചടക്കവും കൊണ്ട് വേറിട്ട് നിൽക്കുന്നു. 2011-ൽ തന്റെ എല്ലാ ഔദ്യോഗിക ഫാൻസ് ക്ലബ്ബുകളും പിരിച്ചുവിട്ടതിലൂടെ അദ്ദേഹം തന്റേതായ ഒരു നിലപാട് പ്രഖ്യാപിച്ചു. സിനിമകൾക്ക് പ്രചാരണം നൽകുന്നതിൽ നിന്നും അദ്ദേഹം അകലം പാലിക്കുന്നു. എന്നിരുന്നാലും ഒരു റേസിംഗ് ഡ്രൈവർ കൂടിയായ അജിത്തിനോടുള്ള ആരാധകരുടെ സ്നേഹത്തിന് യാതൊരു കുറവും വന്നിട്ടില്ല. തല എന്ന വിളിപ്പേര് പോലും ഒഴിവാക്കി തന്നെ അജിത് എന്നോ AK എന്നോ വിളിച്ചാൽ മതിയെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചിരുന്നു. സിനിമയോടൊപ്പം തന്നെ റേസിംഗ് ഷൂട്ടിംഗ് പോലുള്ള തന്റെ ഹോബികളിലും അദ്ദേഹം പ്രധാനമായി കാണുന്നുമുണ്ട്.